ഭൗമസൂചിക പദവി ലഭിച്ച ഓണാട്ടുകര എള്ളിനെ കേന്ദ്ര സർക്കാരിന്റെ National Mission on Edible Oil Oil Seed പദ്ധതിയിൽ ഉൾപ്പെടുത്തിയേക്കും. ഇതിനുള്ള വിശദമായ രൂപരേഖ കൃഷിവകുപ്പ് കേന്ദ്ര കൃഷി മന്ത്രാലയത്തിന് സമർപ്പിച്ചു. ഭക്ഷ്യ എണ്ണയുടെയും എണ്ണക്കുരുവിന്റെയും ഉൽപാദനം വർദ്ധിപ്പിക്കാനും സംസ്കരണവും വിപണനവും സുഗമമാക്കുന്നതിനു വേണ്ടിയുള്ള കേന്ദ്ര പദ്ധതിയാണിത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷം ആരംഭിച്ച് രണ്ടായിരത്തി മുപ്പത്തിയൊന്നിൽ അവസാനിക്കുന്ന ദൗത്യമാണിത്. കഴിഞ്ഞ വർഷം ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് ഓണാട്ടുകര വികസന ഏജൻസി അപേക്ഷ നൽകിയിരുന്നെങ്കിലും വിളവിസ്തീർണം കുറവാണെന്ന് ചൂണ്ടിക്കാട്ടി അപേക്ഷ നിരസിച്ചിരുന്നു. ഓണാട്ടുകര എള്ളിന്റെ സവിശേഷ ഗുണങ്ങൾ പരിഗണിച്ച് പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന കൃഷിമന്ത്രിയും എം പിയും കേന്ദ്ര കൃഷി മന്ത്രാലയത്തിന് കത്ത് നൽകി. ഇതേ തുടർന്നാണ് വിശദമായ പദ്ധതി റിപ്പോർട്ട് സമർപ്പിക്കാൻ കേന്ദ്ര മന്ത്രാലയം നിർദ്ദേശിച്ചത്. ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര, കാർത്തികപ്പള്ളി, ചെങ്ങന്നൂർ താലൂക്കുകളും കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയും ഉൾപ്പെടുന്ന ഓണാട്ടുകര മേഖലയിൽ രണ്ട് സീസണുകളിലായി മൂവായിരം ഹെക്ടർ എള്ള് കൃഷി ചെയ്യുന്നതിനുള്ള പദ്ധതി റിപ്പോർട്ടാണ് സമർപ്പിച്ചിട്ടുള്ളത്. കേന്ദ്ര പദ്ധതി അനുവദിച്ചാൽ ഉൽപാദനം, ശേഖരണം, വിളപരിപാലനം, വിപണനം, ഗുണമേന്മ ഉറപ്പാക്കൽ, ഗവേഷണം എന്നിവയ്ക്കെല്ലാം സഹായധനം ലഭിക്കും. എള്ളിന്റെ വിളവ് ഒരു ഹെക്ടറിൽ എണ്ണൂറ് കിലോ വരെയായി വർദ്ധിപ്പിക്കാനും കർഷകരിൽ നിന്ന് സംഭരിക്കുന്ന എള്ള് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റുന്നതിനുള്ള പദ്ധതികൾ ഡി പി ആറിൽ വിശദമാക്കിയിട്ടുണ്ട്. മേന്മയേറിയ എള്ളെണ്ണ, എള്ളെണ്ണ ക്യാപ്സൂൾ, എള്ള് ഹൽവ എന്നീ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ ഇറക്കാനും ലക്ഷ്യമിടുന്നുണ്ട്. കാർഷികോൽപ്പന്ന വിലനിർണ്ണയ ബോർഡ് അധ്യക്ഷൻ, കൃഷിശാസ്ത്രജ്ഞർ, പരമ്പരാഗത കർഷകർ, കൃഷി ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്ത കൃഷ്ണപുരം കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രത്തിൽ നടത്തിയ ശില്പശാലയിൽ ഉരുത്തിരിഞ്ഞ ആശയങ്ങൾ ക്രോഡീകരിച്ചാണ് ഡി പി ആർ തയ്യാറാക്കിയത്. എള്ളിന്റെയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെയും ഗുണമേന്മ നിർണ്ണയിക്കാനുള്ള ശാസ്ത്രീയ ഗവേഷണം തൃശൂർ ജൂബിലി മിഷൻ ഗവേഷണ കേന്ദ്രത്തിൽ അന്തിമഘട്ടത്തിലാണ്. ഇതേസമയം ഓണാട്ടുകരയുടെ സ്വന്തം എള്ളെണ്ണ തിലധാര എന്ന ബ്രാൻഡിൽ കയറ്റുമതി ചെയ്യാനുള്ള പദ്ധതിയും ലക്ഷ്യമിടുന്നുണ്ട്. ഒരു വർഷം ഇരുപത്തിനാലായിരം ലിറ്റർ എള്ളെണ്ണ വിദേശ വിപണിയിലേക്ക് എത്തിക്കുകയാണ് ലക്ഷ്യം. News bureau, Kayamkulam.